നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ശൈലജ ടീച്ചർ തന്നെ.
Modi ji talks about Stree Shakti. Hey, what is wrong with this?
Narendra Modi എപ്പോഴും ഏഹ്, മണിക്കൂറുകൾക്കുള്ളിൽ പറയുക, ഇന്ത്യ ഞാൻ ഗ്യാരണ്ടി തരുന്നു, Modi's guarantee, Modi's guarantee for women.
Ah, no, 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 no. I said, Modi speaks about Stree Shakti.
എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ. വിദ്യാഭ്യാസത്തിൽ രാജ്യത്ത് തന്നെ ഒന്നാമത് നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന സംസ്ഥാനമാണ്. ബൃന്ദാ കാരാട്ട് മലയാളിയല്ല, അവർ ഇംഗ്ലീഷ് അത്യാവശ്യം നന്ന നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് പരിഭാഷപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്നത് തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റുകാരിയായിരിക്കും. കമ്മ്യൂണിസ്റ്റുകാരി മാത്രമല്ല, ഇവിടുത്തെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഇംഗ്ലീഷ് ടീച്ചർ ചിലപ്പം ഇംഗ്ലീഷ് ടീച്ചറായിരിക്കാം. കൂട്ടത്തിൽ വിദ്യാഭ്യാസമുണ്ട് എന്ന് കരുതപ്പെടുന്ന ഒരു വ്യക്തിയെ പിടിച്ചിട്ടായിരിക്കാം അവർ അത് പരിഭാഷപ്പെടുത്താൻ വേണ്ടി നിർത്തിയിരിക്കുന്നത്. പക്ഷേ അവസ്ഥയൊന്ന് നോക്കൂ. മോദിജി സ്ത്രീ ശക്തിയെപ്പറ്റി എപ്പോഴും സംസാരിക്കുന്നു എന്നാണ് ബൃന്ദാ കാരാട്ട് പറഞ്ഞു വെച്ചത്. അത് മലയാളത്തിലാക്കി കൊടുത്തപ്പോൾ മോദിജി എപ്പോഴും മണിക്കൂറുകൾ വെച്ച് മോദി ഗ്യാരണ്ടിയെ പറ്റി സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ ബൃന്ദാ കാരാട്ടിന് ഇത് തന്നെയാണ് പണി. ഇവിടെ വന്ന് എപ്പോൾ പ്രസംഗിച്ചാലും അവിടെ പരിഭാഷപ്പെടുത്താൻ നിൽക്കുന്ന ആൾ തെറ്റിക്കും. അവർക്ക് പിന്നെ അത് തിരുത്തി തിരുത്തി അവരുടെ ഊപ്പാട് വന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടിയിൽ വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആരുമില്ലേ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടുത്തെ ആളുകളെ പറ്റി പറയുമ്പോൾ വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, രാജ്യത്ത് തന്നെ സാക്ഷര സാക്ഷരതാ നിരക്കിൽ ഏതാണ്ട് നൂറിനടുത്ത് നിൽക്കുന്നു. പക്ഷേ ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കൾ, ഇതൊക്കെ ഏതെങ്കിലും വനിതാ സംഘടനയുടെ നേതാവൊക്കെ ആയിരിക്കും ഈ പരിഭാഷപ്പെടുത്താൻ നിൽക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ. പക്ഷേ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയാൽ, ഇനി ഒരു പുരുഷൻ വന്നാൽ ഇത് തന്നെയാണ് അവസ്ഥ. ശരിക്കും എപ്പോഴും വിദ്യാഭ്യാസത്തെ പറ്റി സംസാരിക്കുന്ന ഇവരാണ്. പക്ഷേ അവസ്ഥയൊന്ന് നോക്കിയാൽ ഗതികേടാണ്. ഗതികേടെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഗതികേടാണ്. ഇത്രയും വളരെ ലളിതമായിട്ടുള്ള ഇംഗ്ലീഷ് പോലും ഒന്ന് പരിഭാഷപ്പെടുത്തി കൊടുക്കാൻ പറ്റുന്നില്ല. ടീച്ചർ വല്ലതും ആയിരിക്കും, ഇവരൊക്കെ ആയിരിക്കും ചിലപ്പം കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇനി ഞാൻ ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ്, ഇവരെപ്പോഴും ഇവരുടെ നേതാക്കളും ഇവരുടെ അണികളുമൊക്കെ ഈ വിദ്യാഭ്യാസത്തെ പറ്റി തള്ളിമറിക്കാറുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, ഈ ഇടതുപക്ഷത്തെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ, പേരിനെങ്കിലും ഒരാൾ ഒരു സിവിൽ സർവീസുകാരൻ ഉണ്ടോ? ഒരു I A എസുകാരൻ, ഒരു I P എസുകാരൻ, ഒരു I F എസുകാരൻ, ഏതെങ്കിലും നേതാവുണ്ടോ ഇടതുപക്ഷത്തിൻ്റെ കൂട്ടത്തിൽ? ഒരു എം ബി എക്കാരനെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? അവരുടെ അണികളിലോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തൊക്കെ കണ്ടേക്കാം. പക്ഷേ നേതാവായിട്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരാളെയെങ്കിലും കാണാൻ പറ്റുമോ? ഇവരെപ്പോഴും ചാണകമെന്നും വിദ്യാഭ്യാസമില്ലാത്തവരെന്നും പറയുന്ന ബി ജെ പിയുടെ കൂട്ടത്തിൽ നിര നിരയായിട്ടുണ്ട് ഈ പറഞ്ഞ കൂട്ടർ. ഇതുപോലുള്ള ഉഡായിപ്പ് എൽ എൽ ബിയും ഉഡായിപ്പ് പി എച്ച് ഡിയും ഉഡായിപ്പ് ഡോക്ടറേറ്റും ഒന്നും അല്ല, അതൊന്ന് ഓർക്കുക. നമുക്ക് ഒരുപാട് വടക്കോട്ടൊന്നും പോകണ്ട, തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ തന്നെ അണ്ണാമലയുണ്ട്. അദ്ദേഹത്തിന് ഒന്നിലധികം ഉയർന്ന ബിരുദങ്ങളും സ്ഥാനങ്ങളൊക്കെയാണ്. I P എസ്സുകാരനായിരുന്ന വ്യക്തിയാണ്, അതുകൂടാതെ എം ബി എക്കാരനും കൂടിയായിരുന്നു. അതിനപ്പുറം പിന്നെ നമുക്ക് വേറെ ആലോചിച്ചാൽ മതി. നമുക്കറിയാം, ആ നിർമ്മലാ സീതാരാമനുണ്ട്, എസ് ജയശങ്കറുണ്ട്, അശ്വിനി വൈഷ്ണവുണ്ട്. അങ്ങനെ ഇനിയും ഉദാഹരണത്തിന് എത്ര എത്ര പേരെ എടുക്കാനുണ്ട്. പേരിന് ഒരെണ്ണം എടുക്കാനുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തെളിയുന്ന ചിത്രം വി എസ് അച്യുതാനന്ദനും അതേപോലെ തന്നെ ഈ എം എം മണിയൊക്കെയാണ്. നാലാം ക്ലാസ്സും അഞ്ചാം ക്ലാസ്സും ഗുസ്തിയൊക്കെയാണ്. ശരി, അന്നത്തെ അവസ്ഥ കൊണ്ട് അവർക്ക് അതത്രേ പഠിക്കാനുള്ള ഒരു അവസരം അവർക്ക് കിട്ടിയിട്ടുള്ളതെന്ന് വെക്കാം. പക്ഷേ പിന്നീട് വന്ന തലമുറയെ പോലും ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാരുടെ കുറ്റമാണ്? ഇവിടെ സംസ്ഥാനം വിദ്യാഭ്യാസത്തിന് മുന്നിൽ നിൽക്കുന്നു, പക്ഷേ ഭരിക്കുന്ന നേതാക്കൾക്ക് വിവരവുമില്ല, വിദ്യാഭ്യാസവുമില്ല. അവർ ദേശീയ നേതാവ്, ദേശീയ നേതാവ് നേതാവെന്നൊക്കെ പറയുന്ന വലിയ കോമഡിയാണ്. എന്നാലും ദേശീയ നേതാവെന്ന് പറഞ്ഞാൽ അവർ കൊണ്ടു നടക്കുന്ന ബൃന്ദാ കാരാട്ട് ഇവിടെ വന്നിട്ട് വളരെ ലളിതമായിട്ടുള്ള ഇംഗ്ലീഷ് പറഞ്ഞിട്ട് പോലും അത് പരിഭാഷപ്പെടുത്തിയത് ഈ കോലത്തിലാണ്. അവർ പിന്നെ എന്തിനാണ് മറ്റുള്ള പാർട്ടിക്കാരെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കളിയാക്കാൻ നിൽക്കുന്നത്? കഴിഞ്ഞ വർഷവും കഴിഞ്ഞ അങ്ങേ വർഷവും രാജ്യത്ത് തന്നെ സിവിൽ സർവീസ് പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് ഉത്തർപ്രദേശുകാർക്കാണ്. കഴിഞ്ഞ വർഷം തന്നെ ഗുജറാത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് പേര് പാസ്സായതാണ്. എത്ര പേര് ഇവിടെ പാസ്സാവുന്നുണ്ട് ഓരോ വർഷം? ഒന്നോ രണ്ടോ പേര്. അതൊന്നും കമ്മ്യൂണിസ്റ്റ് അല്ല. അതാണ് വ്യത്യാസം. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്തെങ്കിലും പറഞ്ഞ് മേനി നടിക്കുന്നുണ്ടെങ്കിൽ അവർക്കില്ലാത്ത കാര്യം പറഞ്ഞിട്ടാണ്. അത് ഏത് കാര്യമാണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് തെളിവ്. ആ പിന്നെ ഒരത്ഭുതവുമില്ല, വി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ആ ഒരിടത്ത് നിന്ന് ഇതിനപ്പുറം നിലവാരമൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും ആ കോമഡി ഒരിക്കൽ കൂടെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
എന്നിൽ യാതൊരു സംശയവുമില്ല, നമ്മുടെ ശൈലജ ടീച്ചർ തന്നെ.
Modi ji talks about Stree Shakti. Hey, what is wrong with this?
Narendra Modi എപ്പോഴും ഏഹ്, മണിക്കൂറുകൾക്കുള്ളിൽ പറയുക, ഇന്ത്യ ഞാൻ ഗ്യാരണ്ടി തരുന്നു, Modi's guarantee, Modi's guarantee for women.
Ah, no, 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 no. I said, Modi speaks about Stree Shakti.